മാഷാ അല്ലാ, Alhamdulillah, ദിവസേന ആയിരക്കണക്കിലധികം ലിറ്റർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സ്കിൻ ഓയിൽ.
അതെ, അത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ലക്ഷക്കണക്കിന് കസ്റ്റമേഴ്സ്, അതും കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുമായിട്ട് അവരുടെ അധികം റിസൾട്ടുകളും കൂടിയാണ് കേട്ടോ നമ്മളെ ഈ ഉയർച്ചയിൽ എത്തിച്ചിരിക്കുന്നത്.
പുറത്തും കൊണ്ടാണ് നമ്മുടെ സ്കിൻ ഓയിൽ ഇത്ര ഉയർച്ചയിലെത്തിയത്.
അപ്പം നമ്മുടെ ഈ സ്കിൻ ഓയിൽ അറിയാത്തവർക്കായിട്ട് പറയാണ്, ഒരുപാട് ബെനിഫിറ്റുകളാണ്. നമ്മുടെ നയൻറ്റി നയൻ പെർസെൻറ്റേജ് നമ്മുടെ എല്ലാ പ്രോബ്ലംസിനും, സ്കിന്നിലില്ല കേട്ടോ, എല്ലാ പ്രോബ്ലംസിനും പരിഹാരമാണ് നമ്മുടെ ഈ സ്കിൻ ഓയിൽ കേട്ടോ. അപ്പൊ എന്തൊക്കെയാന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്
ഇത് മെയിനായിട്ട് യൂസേജ് എന്ന് ഇതിൻ്റെ പറയുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോയോ അതേപോലെ നല്ല ബ്രൈറ്റ് ആവാനും പിന്നെ നമ്മുടെ കണ്ണിൻ്റെ അടിയിലെ കറുപ്പും ചുണ്ടിലെ കറുപ്പൊക്കെ വേരോടെ പെയ്തേറിട്ടോ ഓയിൽ.
കേട്ടോ. നിങ്ങൾ ഒരു വയസ്സ് പ്രായമുള്ള കുട്ടി മുതൽ നിങ്ങൾ ജീവിതാവസാനം വരെ നിങ്ങൾക്ക് ഉപയോഗിക്കും.
ജീവിത അവസാനം വരെ
പിന്നെ ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് നിങ്ങൾക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാം, കാരണം നാച്ചുറൽ ആണ്, കൂടാതെ ലൈസൻസ്ഡ് ആണ്, എൻ എ ബി എൽ അക്രഡിറ്റേഷനോട് കൂടിയിട്ടുള്ള ലാബ് ടെസ്റ്റഡ് ആണ്, I S and G M P certified ആണ് കേട്ടോ.
ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറലാണ്.
അപ്പോൾ നമ്മുടെ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ പ്രൊഫൈലിൽ വെബ്സൈറ്റിൻ്റെ ലിങ്കിൽ പോവുക, നേരെ നിങ്ങൾ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. അത് അറിയാത്തവർക്കായിട്ട് മാത്രം
നമ്മൾ വാട്സപ്പിൽ ചാറ്റ്.
നമ്പർ കൊടുക്കുന്ന.